കലേഷേട്ടാ, എന്നാ പരിപാടി?
ആ, ഇത് താളമൊന്നുമല്ല കേട്ടോ, ഇത് അല്ലടോ.
താലം.
നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ വീട് നിറയെ നമുക്ക് ഫ്രൂട്ട്സ് കൃഷി ചെയ്യാനായിട്ട് പറ്റും.
ഏതൊക്കെ?
നമുക്ക് ലെയർ ചെയ്ത് നമുക്ക് ഇഷ്ടം പോലെ തൈകളുണ്ടാക്കാം.
ഇതെന്നൊക്കെയാണ് സാധനം?
ഇത് നമ്മുടെ കറ്റ റൂട്ട് പ്ലസ്, അതേ നമ്മുടെ ചകിരിച്ചോറ് പ്രോട്ടീൻ മിശ്രിതം. ഇത്രയും പരിപാടിയേ ഉള്ളൂ ഒരു എണ്ണം സംഭവം ചെയ്യാനായിട്ട്.
അല്ലേ?
അതിൻ്റെ റിസൾട്ട് കാണാം നിങ്ങൾക്ക്.
ആ വാ, റിസൾട്ട് കാണിക്കുവാ.
ആദ്യം റിസൾട്ട് കാണിക്കാം. ബാ, ഇപ്പം ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു ഫ്രൂട്ട്സ് മരമാണ്.
ആ ആ
ഇപ്പം നോക്കുമ്പോൾ നിറച്ച് ഇലച്ചിലല്ലേ, ഇത് പൊക്കി നോക്കി ഒന്ന് പോവാ സുഹൃത്തിന്.
ആ
ഇത് കണ്ടോ,
കാര്യം പച്ചയായിട്ട് കിടക്കണുണ്ട് അല്ലേ? ഇലയും പച്ച, ഫ്രൂട്ടും പച്ചയുണ്ട്, കിടക്കണ അറിയണില്ല.
പിന്നെ കാര്യം ഇതേതാണ്, ഇത് കണ്ടോ നല്ല ഫ്രൂട്ട്സ്. അത് തന്നെ ഇതിൻ്റെ അടി പേരാണ് നോക്കി, ഇത് കണ്ടില്ലേ. ഇപ്പം ഈ നമുക്ക് ഇതുപോലൊരു മാതൃവൃക്ഷം ഉണ്ടെങ്കിൽ നമ്മുടെ വീട് നിറച്ചും ഇതുപോലെ നമുക്ക് ലെയർ ചെയ്തെടുക്കാം.
ആ ആ ഈ കടയിൽ നിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കടയിൽ നിന്ന് മേടിച്ചാൽ ഇതൊക്കെ ഒരു 500 രൂപയെങ്കിലും പ്ലാനിന് കൊടുക്കണം.
ഓഹോ, ഇതിപ്പോ നമുക്ക് എത്ര ചിലവ് വരും ഒരെണ്ണം ചെയ്യണേ?
പക്ഷേ ഇത് നമ്മൾ ഒരെണ്ണം ചെയ്യണ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 20 രൂപയ്ക്ക് ഒരെണ്ണം ചെയ്തെടുക്കാം.
20 രൂപയ്ക്കാ? അപ്പൊ അത് നമുക്ക് കാണിച്ചല്ലേ.
തമാശല്ല, ഞാൻ കാണിച്ചു തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം മാതൃവൃക്ഷമില്ലേ, ഇതുണ്ടോ, ഈ ഒരു മാതൃവൃക്ഷത്തിൽ നിന്ന് ഒരുമാതിരിപ്പെട്ട കർഷകർക്ക് ഒരു സംശയമുണ്ട്, ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തായ്തടി അഴുകിപ്പോവുമോ, നഷ്ടപ്പെട്ടു പോവോ, കായ്ഫലം കുറയുമോ എന്നുള്ളത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പം നമ്മൾ ലെയർ ചെയ്തെടുത്താൽ കായ്ഫലം നമുക്ക് ആദ്യം ഒന്ന് കാണിക്കാം, എന്നാലേ അത് പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവത്തുള്ളൂ.
ആ ഓ ശരി, കാണിച്ചേക്കാം.
ഒന്ന് കാണിച്ചാലോ? ബാ. ഇതിപ്പം നമ്മൾ അതേന്നൊരു ലെയർ ചെയ്തിട്ട് ഒരു തൈ വെച്ചാൽ കണ്ടില്ലേ, ഇപ്പം നമ്മൾ വീട്ടിലുമൊക്കെ സ്വീറ്റ് ഡ്രമ്മിനകത്ത് വെച്ചിട്ടില്ലേ, ആ ഡ്രമ്മിനകത്ത് വെച്ച കായ്ഫലം കണ്ടില്ലേ, അതേ നമുക്ക് നമ്മുടെ വീട്ടിൽ വേണമെങ്കിൽ ആവശ്യക്കണക്കുണ്ടാക്കാം, ആൾക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കും.
ആ ആ
ഇതുണ്ട്, ഇത് ലെയർ ചെയ്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ആ സെയിം വെറൈറ്റി.
ആ സെയിം വെറൈറ്റി തന്നെ കിട്ടും.
പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ അരിയിട്ട് വെച്ചോ തൈ ഇട്ട് വെച്ചാൽ പറ്റുന്നതെന്നറിയോ, 5-8 10 വർഷം എടുക്കും കായ്ക്കാനായിട്ട്.
ആ ആ ഭയങ്കരമായിട്ട് വളർന്നും പോവും.
വളർന്നും പോകും, കൂടി വന്ന രണ്ടോ മൂന്നോ കായ ഉണ്ടായി പൊഴിഞ്ഞും പോകും.
ആ
ഇങ്ങനെ വെച്ചാൽ ഇത് കണ്ടില്ലേ, അതേ ബുഷായിട്ട് തന്നെ നിൽക്കുക. അതേ നോക്കി
ചേട്ടൻ എനിക്ക് ഇഷ്ടംപോലെ ഈൽഡും കിട്ടും.
ലെയർ ചെയ്ത് ഇത് കണ്ടോ വേരുകൾ വരാൻ തുടങ്ങുന്നുണ്ടോ.
ആ ആ
ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന്. അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലെയർ ചെയ്യുന്നതേ തന്നെ നമുക്ക് കായ്ഫലം ഉണ്ടാകുന്നത്.
ആ ഓ ഓ ഓ ആ വലിയ പേരൊക്കെ അല്ലേ പറിക്കട്ടോ?
സൂര്യത്തിൻ്റെ കൈയുടെ മുകളിൽ തന്നെ നോക്കി, ആ നോക്കി, അതൊക്കെ പറിച്ചു, ആ പറിച്ചു. ഇത് ഒരെണ്ണം അല്ല കേട്ടോ, സൂര്യത്തെ എടുത്ത് ഇതെന്നെ അറിയാം, നല്ല ഫ്രഷ് ആയിട്ടുള്ള പേരൊക്കെ ഇതുണ്ട്.
ഏ
അപ്പം നമുക്ക് 2-3 വെറൈറ്റി ആയിട്ടുണ്ട്. ഇതിൻ്റെ വലിപ്പം കണ്ടോ. ഇപ്പം സ്വീറ്റ് ഇല്ലേ,
ഇതൊരു 6 എണ്ണോ 7 എണ്ണോ ഉണ്ടെങ്കിൽ 1 കിലോ വരും അല്ലേ?
7 എണ്ണം ഒന്നും വേണ്ട, ഒരു 5 എണ്ണം മതി ഇത്.
ആ ഒരു 5 എണ്ണം മതി അല്ലേ?
പിന്നെ അത് തന്നെയല്ല, ഇത് ഈ ഒരു പ്രായത്തിൽ ഇതിൻ്റെ ഇത് കണ്ടോണേ, നല്ല ടേസ്റ്റും ആയിരിക്കും. സ്വീറ്റ് ഒന്ന് കഴിച്ചു നോക്കി, കഴിച്ചു നോക്കിയിട്ട് പറ. ഈ പരുവത്തിൽ കഴിക്കണം. അത് ഞാനാലോചിക്കുന്നത് ഇത്രയും മഴ പെയ്ത് നമ്മൾ ലെയർ ചെയ്ത മരം ഇത് എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമോ മധുര വ്യത്യാസമോ ഉണ്ടോ?
കുരുവും ചെറുതാ. നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ കായ്ക്കാത്ത മാവുണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും നമുക്ക് ചെറുതിലേ തന്നെ കായ്ക്കാനുള്ള ഒരു വിദ്യയാണ്. നോക്കി, ഇത് ഈ മാവ് ദാ ഇത് മുഴുവൻ നമ്മൾ നോക്കി ലെയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമ്പ് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 6-7 മാസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നല്ല മാങ്ങകൾ നമ്മുടെ വീട്ടുമുറ്റത്തിൽ ഡ്രമ്മിലോ പോട്ടിലോ മണ്ണിലോ എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ജൂൺ ജൂലൈ മാസങ്ങളിൽ മാത്രമേ ലെയറിങ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇത് ചെയ്താണ് ലെയർ. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പ് വേണം കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ലെയർ ചെയ്തെടുക്കാം. ഈ ലെയർ ചെയ്താൽ ഇതിൻ്റെ കായ്ഫലം കുറയത്തില്ല.
അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒരെണ്ണം വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഈ പ്ലാസ്റ്റിക് കിട്ടുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയൊരു മിശ്രിതവും ഇല്ല. നമ്മുടെ ട്രീറ്റ് ചെയ്ത് ചകിരിച്ചോറ്, ശകലം ചാണകപ്പൊടി, 20 രൂപയുടെ മടക്കേ ഉള്ളൂ.
ഓഹോ,
20 രൂപ ഇല്ല, കാരണം ഒരെണ്ണം ചെയ്യണമെങ്കിൽ തന്നെ.
ഇല്ലല്ലേ?
ഇതിപ്പോൾ ഇത് കണ്ടോ, പൊട്ടി ഇത് കണ്ടത്. ഇപ്പം വേണം ഒരു കാര്യം ചെയ്യും. ഇപ്പോൾ ഒരു സംശയം കാണുമായിരിക്കും. ഇതുണ്ടോ, ഇതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല കണ്ടോ. ഇതുപോലെ ചാണാപ്പൊടിയുണ്ട്. നോക്കി, എല്ലുപൊടി വേപ്പിമണാക്കൊന്നുമില്ല. ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറും ചാണാപ്പൊടിയും. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതന്നെ റൂട്ടർ പൊടിയാണ്, കറുത്തൊരു പൊടിയാണ് വരുന്നത് കണ്ടോ. ആ പൊടിയും കൂടെ യൂസ് ചെയ്യണം. പിന്നെ ഒരു കറ്റാർവാഴയും മതി. ഇതെനിക്ക് തോന്നുന്നു ഒരു വീട്ടിലുള്ള മുഴുവൻ സാധനവും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നമുക്ക് ചെയ്ത് കാണിച്ചാലോ പ്രേക്ഷകരെ, തീർച്ചയായിട്ടും ഇരുന്നോട്ടെ.
കാണിക്കാം കാണിക്കാം.
അപ്പോൾ അതെ, നമ്മൾ ആദ്യം ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിനി സ്പ്രേയോ ഇതൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള ഒരു കറ്റാർവാഴ. അപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങുന്ന രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മുടെ കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം ഏതാണ് ചെയ്യാൻ പാങ്ങുള്ളതെന്ന് കണ്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഇതിലൊക്കെ ഇപ്പം കണ്ടോ ഉണങ്ങിയ കമ്പ് കണ്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന ഇത് കണ്ടോ, ഇതുപോലുള്ള ഒരു സംഭവം എടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് ലെന്തുള്ളതും അതുപോലെ തന്നെ ഒത്തിരി ഹാർഡാകാത്തതും നല്ല കിളിനില വരുന്നതുമാണ് തിരഞ്ഞെടുക്കേണ്ടത്.
തിരഞ്ഞെടുക്കേണ്ടത്.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മളിത് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ കൈ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടച്ച് വരണം. ഇപ്പം ഞാൻ രണ്ട് ഇവിടെയാണ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് കറക്റ്റ് പാങ്ങ്.
ഈ സൈസ് കൂടുതലാണെങ്കിലാ
ഈ സൈസിൽ കൂടുതൽ ഇതിൻ്റെ വണ്ണമുള്ളതും ചെയ്യാം.
ചെയ്യാല്ലേ?
ഇപ്പം ഇതിൻ്റെ അനുയോജ്യമായിട്ടുള്ള ഇതിൻ്റെ ഈ ക്യാപ്പ് കണ്ടില്ലേ, ലെയർ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത്രയും മാടി ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഹാർഡാവും.
ഹാർഡാവും.
അത് തന്നെ ഇത് കണ്ടോ മനപ്പുണ്ട്. ഇവിടെ നമുക്ക് കറക്റ്റ് അനുയോജ്യമാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ഇതാ ഇതുപോലെ കറ്റാർവാഴ എടുക്കുക. നമ്മുടെ വീട്ടൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. എന്നിട്ട് ചെറുതായിട്ട് ഇത് കണ്ടോ, ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വല്ല സാനിറ്റൈസർ ഉണ്ടോ ഒന്ന് കൈയൊക്കെ ഒന്ന് നമ്മളിപ്പോൾ എല്ലാം അടിച്ച് വന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് നിസ്സാര സംഭവമുള്ളൂ. ഇത് കണ്ടാണ്, ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുക. ഇതേ ഇത് കണ്ടോ, ഈ കത്തി ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഈ കത്തി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ, ഇങ്ങനെ കറക്കി അങ്ങ് എടുക്കണം. എന്നിട്ട് ഇവിടുന്ന് സിമ്പിളായിട്ട് കണ്ടോ, എന്നിട്ട് ഇവിടുന്ന് ഇതാ ഒരു ഇത്രയാകും. ഇതിൻ്റെ കാര്യമേ ഉള്ളൂ. ഈ പറയുന്ന ആനോന പരിപാടിയൊന്നും ഇല്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇവിടുന്ന് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ എടുക്കുക കണ്ടോ. അപ്പോൾ കയറി മാറി പോയാലും കുഴപ്പമില്ല. എന്നിട്ട് ഇവിടുന്ന് ഇത് കണ്ടോ, ദേ നോക്കണം, ദേ ചീന്തി വിടുക കണ്ടോ, ഇത് കണ്ടോ, നോക്കണം, ദേ ഇത് കണ്ടോ. ഈ രീതി നമ്മൾ ചുറ്റും ഇതേ രീതി റെഡിയാക്കുക കണ്ടോ. ഇത് ഇങ്ങനെ കണ്ടോ, നമുക്ക് എളുപ്പമാണോ, ഇത് വലിയ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ നമുക്ക് ആ വീട്ടിലൊക്കെ ഇതൊക്കെ ഓരോരുത്തർ ചെയ്യുവാണുണ്ടല്ലോ. ഈ നേഴ്സറിയിൽ നിന്ന് തൈ മേടിച്ച് വെക്കുന്നതും ഇതുപോലെ ചെയ്യുന്നതും തമ്മിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്, അറിയാം.
ഓ ശരി ശരി.
പെട്ടെന്ന് നമുക്കിത് റിസൾട്ട് കിട്ടും. ഇത് നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാം, കിട്ടുന്ന സമയത്ത് ചെയ്താൽ മതി. അല്ലാതെ ഇതിനു വേണ്ടി ഒന്നും സമയം ചിലവാക്കുകയൊന്നും വേണ്ട, നിസ്സാര പണിയേ ഉള്ളൂ.
അതായത് ഇപ്പോൾ ഒരു പ്ലാന്റ് കായ്ച്ചില്ലെങ്കിൽ
അല്ല, പ്ലാന്റ് കായ്ച്ചില്ലല്ല, നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു മരം ഉണ്ടെന്ന് വിചാരിച്ചോ, നമുക്ക് ഈ ഒരു മരം നഷ്ടപ്പെട്ടു പോകും, അല്ലെ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിന് കുറേ തൈകൾ കൊടുക്കണം എന്ന് വിചാരിച്ച ഉടനെ ഒരു കത്തി ഏട്ടിറങ്ങിയാൽ മതി. ഇച്ചിരി കറ്റാർവാഴ, വലിയ പണിയൊന്നുമില്ല.
ആ
ഞാൻ ആ രീതിയിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ ചെയ്ത് കാണിച്ചില്ലേ, ആ രീതി ചെയ്താണ് നമ്മുടെ വീട്ടിൽ മൊത്തം പിടിപ്പിക്കുന്നത്.
ഓ ശരി ശരി. നമ്മളെ തൈ മേടിക്കുന്ന പരിപാടിയേ ഇല്ല.
അങ്ങനെയാണ് തൈകൾ. എന്തിനാ നമ്മൾ തൈ മേടിക്കേണ്ട കാര്യമില്ല. ഒരു തൈ എങ്ങാണ്ട് ഒരു ഇത് വെച്ചിട്ട് 5 വർഷമേ ഉള്ളൂ തൈയുടെ ഗ്രോത്ത് കണ്ടോ. അതിൽ നിന്ന് നമ്മൾ എന്നിട്ട് ഇത് കണ്ടല്ലോ, ഇപ്പം നമ്മൾ കംപ്ലീറ്റ് കളഞ്ഞു കണ്ടോ. അപ്പോൾ ഈ തൊലി ശകലം പോലും കാണരുത് കണ്ടോ. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ചെത്തിയെടുക്കണം കണ്ടോ.
വെറും സിമ്പിളാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെത്തിയെടുക്കുക. എന്നിട്ട് ഈ ചെത്തിയെടുത്തത് ഇങ്ങനെ ഒന്ന് വെച്ച് കട്ട് ചെയ്ത് വിട്ടേക്കണം. എന്താ ഇതുണ്ടോ, തൊലി കംപ്ലീറ്റ് ആയില്ലേ. എന്നിട്ട് ചെയ്യേണ്ട രണ്ടാമത്തെ സ്റ്റേജ് ഇതുണ്ടോ, ഇതുപോലെ എടുത്തിട്ട് ഇതുണ്ടോ, ഒരു ചെറിയൊരു ഇത് കണക്ക് അഴുകൽ പോലെ കാണും. അതേ നമ്മളെ ഇത് പിടിക്കത്തില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ രീതി, വലിയ പണിയൊന്നുമില്ല കണ്ടോ. നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് നമ്മളിപ്പോൾ ഇത് ചീകിയില്ലേ, ഇത് ചീകിയതിന് ശേഷം ഇതിൻ്റെ കൈകൾ നമ്മളത് സ്പർശിക്കാതിരിക്കണം, അത് ശ്രദ്ധിക്കും.
ഓ ശരി.
പിന്നെ അത് നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ കറ്റാർവാഴയുടെ ഇതായത് കണ്ടോ, ഇതുപോലെ
ഈ കറ്റാർവാഴ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
അല്ല ഉണ്ട് ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് നമ്മളിപ്പോൾ ഇപ്പം ഒന്നെങ്കിൽ നമുക്ക് ഈ പശ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാം, റൂട്ടർ പശ.
ഏതെങ്കിലും ഒന്ന് മതിയല്ലേ?
ഏതെങ്കിലും ഒന്നല്ല, ഇതിനകത്തൊരു വ്യത്യാസം ഇപ്പം കണ്ടോ, അത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യണം കണ്ടോ. ഈ നിസ്സാര സംഭവമുള്ളൂ കണ്ടോ. അപ്പോൾ ഇത് തേക്കുമ്പം
ഈ കറ്റാർവാഴക്ക് വേറെ ബദൽ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഒന്നുമില്ല, കറ്റാർവാഴ തന്നെ വേണം അല്ലേ?
ബദലൊന്നുമില്ല, കറ്റാർവാഴ തന്നെ ഇതാ. ആ ചെയ്യുമ്പം എന്നാന്നറിയാം ഇതിൻ്റെ വ്യത്യാസം, ഇത് ഇവിടെ ഇവിടെ കൈത്തല ഇട്ടേക്കണം വെച്ച് കണ്ടോ.
ആ ശരി, കയറി വേണ്ട അല്ലേ?
ആ കയറ്റി ഇത് വീഴിട്ട് നമ്മളിതുണ്ടോ, ഈ പൊടി ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കുക. ഇത് നിസ്സാരമായിട്ട് ഓൺലൈനിൽ കിട്ടുന്ന സാധനമാണ് കണ്ടോ, വലിയ വിലയൊന്നുമില്ല. എന്നിട്ട് ഈ പൊടി ഇത് കണ്ടോ, ഇതുണ്ടോ ദേ, എന്നിട്ട് ദേ ഇത് കണ്ടോ, ദേ എന്നിട്ട് ഈ പൊടി കണ്ടോ, നോക്കി ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ദേ നോക്കി.
റൂട്ടർ കേട്ടാ.
ഇപ്പം നമ്മളത് വെച്ച് കഴിയുമ്പോൾ അത് കണ്ടാണ് പൊടിയുടെ ഇത് കണ്ടാണ്
പറ്റി പിടിച്ചിട്ട്.
പറ്റി പിടിച്ചിരിക്കും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട നിസ്സാരോ, വലിയ പണിയൊന്നും ഇല്ലല്ലോ. നമ്മളിത് പ്രേക്ഷകരെ കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് കാണിക്കണ്ടേ. എന്നിട്ട് ഇതുപോലൊരു കവർ ഇതിങ്ങനെ നമ്മൾ കിറ്റിനകത്ത് വെക്കുന്നതിനാന്ന് വെച്ചാൽ നമുക്ക് എപ്പം വേണമെങ്കിലും പെട്ടെന്ന് എടുത്ത് എള്ളറിങ്ങി അതിന് വേണ്ടി മെനക്കെടണ്ട.
ഓ ശരി.
എന്നിട്ട് ഈ സാധനം ഇത് പരിപാടി കഴിയാറായി.
ഇതിനകത്ത് ചരിച്ചോറ് കമ്പോസ്റ്റും ചാണകപ്പൊടി ട്രീറ്റ് ചെയ്തത്.
കമ്പ് ചാണകപ്പൊടി ചേരിച്ചോറ് മാത്രമേ ഉള്ളൂ, ട്രീറ്റ് ചെയ്ത് തന്നെ വേണം. ഇതുണ്ട് ദേ. എന്നിട്ട് ഈ സാധനം എടുത്തത് ഇത് കണ്ടോ, കീറി എടുക്കുക കണ്ടോ. ഇതിന് മനസ്സിലായതല്ലോ. ഇത് കണ്ടത് ഇങ്ങനെ കീറി ഇത് ഇച്ചിരി കൈത്തല ഇട്ടേക്കണത് ഇവിടെ ഇവിടെ.
അതെ അതെ.
എന്നിട്ട് നോക്കണം, ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ പിടിക്കുക, നോക്കിക്കണം, ദേ ഇത് കണ്ടോ, കറക്റ്റാണോ നോക്കിയേ. വലിയ പണിയൊന്നുമില്ല, ഇതിനകത്ത് കയറിക്കോളും കണ്ടോ. കഴിഞ്ഞ പരിപാടി തീർന്ന നോക്കിയതേ റെഡിയായി.
വരട് കഴിഞ്ഞ്
ആ നൂല് ഇത് എന്നിട്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ നൂല് ഒന്നഴിച്ചു തരാം. ഇത്
എല്ലാ ടൂളുമായിട്ടാണ് നിൽക്കുന്നത് ഇവിടെ.
ടൂളെന്ന് പറഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല. ഇപ്പം ഇത് അതൊന്ന് മനസ്സിലാകാൻ വേണ്ടി ഇത് കാണിച്ചെന്നേ ഉള്ളൂ.
ഞാൻ പിടിക്കണം.
അപ്പോൾ പിടിച്ചില്ലേ ഒരാൾക്കാണ് നിസ്സാരമായിട്ട് ഒരാൾക്കാൾ ചെയ്യാണ്. ഇത് വലിയ ആനമന പരിപാടിയൊന്നുമില്ല, ഒരു ലെയർ ചെയ്യാനായിട്ട് കൊള്ളാം. ഇതല്ല, അപ്പോൾ ടൈറ്റ് ചെയ്തേക്കണേ, അതൊന്ന് ശ്രദ്ധിച്ചോണം എപ്പോഴും. ആദ്യം നമ്മളൊന്ന് പിടിപ്പിക്കണം. ഇത് പിടിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ആരുടെ സഹായമൊന്നും വേണ്ട. ഇത് കണ്ട, വിട്ടേര് വിട്ടേ, ഇത് കണ്ട, ഇതെന്ന് പറഞ്ഞാൽ ഇതല്ല പരിപാടി കേട്ടോ, ഒന്നുകൂടെ ശ്രദ്ധിച്ചോണം. ആദ്യം നമ്മളത് പിടിപ്പിച്ച് കണ്ടില്ലേ, ലെയർ ചെയ്ത് ഇതാ ഇങ്ങനെ എടുക്കുക. ഇത് കണ്ട, ഈ അറ്റമില്ലേ, ഈ അറ്റം എന്തിനാ ഇങ്ങനെ കെട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇതിനകത്തോട്ട് ഒത്തിരി ഇറങ്ങരുത്. അതിനുവേണ്ടി ഈ അറ്റം നല്ലപോലെ ടൈറ്റ് ചെയ്യും. എന്നിട്ട് ഇത് നേരെ ഇത് കണ്ട, ഇത് ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞെടുക്കണം. ഇത് ഇവിടുന്ന് ഇതാ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമ്മുടെ ലെയറിങ് പിടിക്കാനുള്ള പരിപാടി.
ദേ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ദാ ഒട്ടും വായു സഞ്ചാരമല്ല, ഇനി നമ്മൾ വായു സഞ്ചാരം ഉണ്ടാക്കും, അറിയത്തില്ലേ?
ഒട്ടും വായു സഞ്ചാരം ഉണ്ടായിരുന്നല്ലേ? ഉം ഉം.
ഈ കെട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇത് നനഞ്ഞതാണ് സാധനം.
ഉം ഉം. ഉം ഉം.
എപ്പോഴും ഒരു ഈർപ്പം നിലനിൽക്കണം, ഇല്ലേ നമ്മുടെ കമ്പ് ഉണങ്ങിപ്പോകും.
ഉം ഉം. ഉണങ്ങിപ്പോയി.
എന്നിട്ട് ചെയ്യുന്ന പരിപാടി എന്നാന്നറിയോ? ഇപ്പം മഴവെള്ളം വീഴുമല്ലോ, നമ്മൾ പ്രത്യേകിച്ച് ഇതിനെ നനയ്ക്കൊന്നും വേണ്ട. ഇതുണ്ടോ, ഇത് വെള്ളം വെച്ചത് എടുത്തിട്ട് ഇതാ ഇതുണ്ടോ ചെറിയ ഡോട്ട് ഇതുണ്ടോ, ഇങ്ങനെ കുത്തു കുത്ത്. നമുക്കിപ്പോൾ മഴയല്ലേ,
ഈ മഴവെള്ളം കിട്ടാനാണ് ഈ സമയത്ത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞത് പ്രധാനമായിട്ടും.
അതായത് ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ വേണം ലെയർ ചെയ്യാൻ പറ്റിയ മഴയുള്ള സമയത്ത് നല്ലപോലെ ഈർപ്പം നിൽക്കും, വേര് പെട്ടെന്ന് പിടിക്കും.
ആ ശരി ശരി. അതായത് മഴയുള്ള സമയത്ത്. ഓ ഓ ഓ ശരി.
അപ്പോൾ ഇങ്ങനെ ഇത് കുത്തി വിട്ട് കഴിയുമ്പം ഏകദേശം ഒരു 10-7 ദിവസം കഴിയുമ്പോഴേക്കും നമുക്കിത് ലെയറിങ് ഒക്കെ കട്ട് ചെയ്ത് എവിടെ വേണം പ്ലാന്റ് ചെയ്യാം.
ഇത് ഇത് കട്ട് ചെയ്താൽ മതി.
ഇത് കട്ട് ചെയ്ത് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു 3-4 മാസം കൊണ്ട് ഫ്രൂട്ട്സായി പെട്ടെന്ന് പരിപാടി.
ഓ ശരി ശരി.
ഇതൊരു നിസ്സാരം, കാരണം ഇത് തീർച്ചയായും ഇതിപ്പോൾ ഒരു 5 വർഷത്തെ പഴക്കമുണ്ട്.
അതായത് ഈ മരം ഇപ്പം എത്ര വർഷം പഴക്കമുള്ളതാണ്?
പക്ഷേ ഇതിൽ നിന്ന് ഏകദേശം ഒരു 100-500 ഞാൻ വിറ്റിട്ട് ലാസ്റ്റ് വീണ്ടും ദേ ഓരോരുത്തർക്ക്
വിറ്റ്. ഓ ശരി. അപ്പൊ ഇത് കട്ട് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്ക് അടുത്ത സീസണിൽ കായ ഉറപ്പാ.
അതനുസരിച്ച് കായ ഉറപ്പാണ്. ഇപ്പം നമ്മൾ വിളവെടുത്തില്ലേ, കാ കണ്ടില്ലേ, വീട്ടിൽ നിന്ന് പറിച്ചെടുത്തില്ലേ, ഇപ്പോൾ ഒരു ചെറിയ തൈ കണ്ടില്ലേ, അതെല്ലാം ഇതിൽ നിന്ന് ഓരോ നിന്നുണ്ടാക്കുന്ന
ആ ആ ആ ആ ആ. അപ്പൊ വീട്ടിലൊക്കെ ഒരുപാട് തൈയാണ് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് മാർക്കറ്റിലൊക്കെ ചെയ്യുന്നത്.
മാർക്കറ്റ്. ഇത് വലിയ മാർക്കറ്റായിട്ട് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കിയിട്ട് ഇതുപോലെ അവരുടെ വീട്ടിൽ ചെയ്താൽ മതി.
അപ്പൊ നല്ല പ്ലാൻ ഉണ്ടെങ്കിൽ ചെയ്ത് റെഡിയാക്കി എടുക്കാം.
റെഡിയാക്കി എടുത്ത് അവരുടെ വീട് മുഴുവൻ ഇതുപോലെ തന്നെ കുട്ടികൾക്കാണല്ലോ. പെട്ടെന്ന് ഇപ്പം നമുക്കൊരു നാരങ്ങാവെള്ളം കുടിക്കണമെന്ന് വിചാരിച്ചു, പെട്ടെന്നാണല്ലോ
ആ അതായത് എല്ലാ ഫ്രൂട്ടും എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും?
നമുക്ക് എല്ലാ ഫ്രൂട്ട്സും മരങ്ങളും ചെയ്യാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്ന പേര ചെയ്തായിരുന്നു, മാവ് ചെയ്ത്, ഇതുപോലെ ബുഷ് ഓറഞ്ച്, നാരങ്ങ, ഒരുമാതിരിപ്പെട്ട സാധനം എല്ലാം ചെയ്യാം.
ചെയ്യാൻ പറ്റും. ആ ആ
ലെയർ ചെയ്ത് റംബൂട്ടാൻ ലെയറിങ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
റംബൂട്ടാനൊക്കെ ചെയ്യാവാ? ആ
നമ്മളിവിടെ റംബൂട്ടാൻ ഇല്ലാത്തതുകൊണ്ടാണ്.
ഇല്ലാത്തതുകൊണ്ടാ.
പക്ഷേ ഉണ്ടെങ്കിൽ നമ്മളതും പരീക്ഷിച്ചാണ്, ആദ്യം പരീക്ഷിച്ചാൽ
അതും പരീക്ഷിക്കും. അപ്പൊ ഒരുപാട് സാധ്യതയുള്ളൊരു ഇതാണ്.
സാധ്യതയുള്ളതാണ്. ഇങ്ങനെയുള്ള കൃഷികൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുവാണെങ്കിൽ നമ്മൾ അമിതമായിട്ട് വില കൊടുത്തിട്ട് മേടിച്ചിട്ട് ഒരു 2 കായ ഉണ്ടാകുന്ന പൊഴിഞ്ഞു പോവുക. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഇത് മേടിച്ച് വെക്കുന്ന ആരും കരുതുന്നില്ല.
ഒഴിഞ്ഞു. ആ.
പക്ഷേ ഒരെണ്ണം പോലും ഉപയോഗിക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇതുപോലുള്ള വെറും ദാ ഇത് ഞാൻ മനഃപൂർവ്വം ഇത് നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മരം ഉണ്ടെങ്കിൽ ദാ ഇതുപോലുള്ള ശകലം ട്രീറ്റ് ചെയ്ത ഏതാ ചകിരിച്ചോറ് ശകലം എന്ന് പറഞ്ഞാൽ നമ്മൾ വെയിലത്തോട്ട് ഉണങ്ങുന്ന ചാണകപ്പൊടിയല്ലേ ഞാൻ പറഞ്ഞത്, തണലത്തിട്ട് ഉണങ്ങുന്നതാണ് സൂക്ഷ്മജീവികളുള്ള. അപ്പോൾ ഇത്രയും കാര്യങ്ങളും വീട്ടിലൊരു കറ്റാർവാഴ ഈ പൊടി ഞാൻ നിങ്ങളെ ജസ്റ്റ് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ബൈ.